ആണ്ടാൽ ഗല ശരണം ആൽ തിരുവടി ഗല ശരണം ആണ്ടാൽ തിരുവടി ഗല ശരണം ആൽ തിരുവടി ഗല ശരണം മരുലമല കട്ട കട്ടേ മരുളമല ക

తెల తెల్ల పూలు దండ కట్టరే వల గోదమ్మకు తొలుత వేయరే ఆండాల్ తిరువడి గల శరణం ఆండాల్ తిరువడి శరణం తులసి దండ తలుకులక తురిమి చుట్టరే కలికి గోదమ్మకు హరికి వేయరే തുളസിദണ്ട തലുക്കൊലകുരി ചുട്ടരേ കലിക്ക് ഗോദമ്മൂഹരിക്ക് വേയരേ ആണ്ടാൽ തിരുവടി ഗല ശരണം ആൽ തിരുവടി ഗല ശരണം മാല കട്ടരേ മരുലമല കട്ടരേ മാല കട്ടരേ മരുലമല കട്ടരേ മല്ലെ ജാജി സംപങ്കി വിരുല ചുട്ടാജി സംപങ്കി വിരുല ചുട്ടേ മാല കട്ടേ മരുള മാല കട്ടി ചാമന് മരുള ദണ്ട കട്ടേ ഇണ്ടാല ബി ചാമന്തി മരുല ദണ്ട കട്ടരേ ഇന്ത് ആൽഹരിക്ക് വേയരേ ആണ്ടാൽ തിരുവടി ഗല ശരണം ആൽ തിരുവടി ഗല ശരണം ആൽ തിരുവടി ഗല ശരണം കലവ പൂല കനകാബരമാല കട്ടേ കലി ഗോദമ്മ കൂരംഗനിടരെ കലുവ പൂല കന കാമ്പരമാല കട്ടേ കലകി ഗോദമ്മ കൂരംഗനിടരേ ആണ്ടാൽ തിരുവടിഗല ശരണം ആണ്ടാൽ തിരുവടിഗല ശരണം ആണ്ടാൽ ഗല ശരണം മാല കട്ടേ മരുലമല കട്ടേ മല്ലെ ജാജ സംപങ്കി വിരുള ചുട്ടരേ മാല കട്ടേ മരുള മാല കട്ടേ മല്ലെ ജാജ വിരുള ചൊട്ടരേ ആണ്ടാൽ തിരുവടി ശരണം திருவடிகள் ஆண்டால் திருவடிகலம் ஆண்டால் சரணம்